നിയമങ്ങൾ കർക്കശമാകുമ്പോഴും സംസ്ഥാനത്തെ കുറ്റകൃത്യങ്ങളിൽ പോക്സോ കേസുകളാണ് മുന്നിൽ നിൽക്കുന്നത്. ദേശീയ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്ക് പ്രകാരം ഇന്ത്യയിൽ 15,000-ത്തോളം കുട്ടികളാണ് ഓരോ വർഷവും പലതരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാകുന്നത്. കുട്ടികൾ സുരക്ഷിതരെന്ന് നാം ചിന്തിക്കുന്ന വീടുകളിലും വിദ്യാലയങ്ങളിലും വരെ കുട്ടികൾ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാകപ്പെടുന്നു. സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം 4753 പോക്സോ കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതെന്ന് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പോക്സോ കേസുകൾ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തത് എവിടെയാണെന്നറിയാമോ? മലപ്പുറം ജില്ലയിലാണ്, 464 കേസുകൾ. മറ്റ് ജില്ലകളുമായി താരതമ്യം ചെയ്യുമ്പോൾ കൂടുതൽ ജനസംഖ്യയുള്ളത് മലപ്പുറത്തായതുകൊണ്ടാണ് കേസുകളുടെ എണ്ണത്തിൽ മുന്നിലാവാൻ കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. Thiruvananthapuram city 230, Thiruvananthapuram rural 458, Kollam city 248, Kollam rural 254, Pathanamthitta 271, Alappuzha 267, Kottayam 208, Idukki 183, Ernakulam city 153, Ernakulam rural 288, Thrissur city 208, Thrissur rural 189, Palakkad 266, Kozhikode city 217, Kozhikode rural 246, Wayanad 185, Kannur city 101, Kannur rural 89, Kasaragod 223, railway police 5 എന്നിങ്ങനെയാണ് കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത പോക്സോ കേസുകൾ. അതേസമയം നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട 2016 മുതൽ 2023 വരെയുള്ള കണക്കുകൾ പ്രകാരം പോക്സോ നിയമപ്രകാരം രജിസ്റ്റർ ചെയ്യുന്ന കേസുകളുടെ എണ്ണം 7 വർഷത്തിനുള്ളിൽ ഏകദേശം ഇരട്ടിയായി വർദ്ധിച്ചിട്ടുണ്ടെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമങ്ങളിൽ രാജ്യത്ത് മുന്നിൽ മഹാരാഷ്ട്രയാണ്. ബാലപീഡനത്തിന് ഇരയാകുന്നവരിൽ 99% പെൺകുട്ടികളാണ്. 2018 മുതൽ 23 വരെയുള്ള കണക്കനുസരിച്ച് ഇന്ത്യയിൽ 1,87,000 പെൺകുട്ടികളാണ് ലൈംഗിക അതിക്രമത്തിന് ഇരയായത്. 12 മുതൽ 17 വയസ്സ് വരെയുള്ള കുട്ടികളാണ് അതിക്രമത്തിന് കൂടുതലും ഇരകളാവുന്നത്. ഒരു കാലത്ത് അപമാനം ഭയന്ന് കേസുമായി മുന്നോട്ട് പോകാൻ അധികം പേരും താല്പര്യപ്പെട്ടിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിരന്തര ബോധവൽക്കരണത്തിലൂടെ ഈ ചിന്താഗതിക്ക് വലിയ മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്. മാത്രമല്ല, തങ്ങൾക്ക് നേരെ നടന്നത് ചൂഷണമാണെന്ന് തിരിച്ചറിയാനും അതിനെതിരെ പ്രതികരിക്കാനും കുട്ടികൾക്കിന്ന് സാധിക്കുന്നുണ്ട്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ കൗൺസിലർമാരുടെ സേവനം ഉറപ്പാക്കിയതോടെ വെളിച്ചം കാണാതെ പോകുമായിരുന്ന പല സംഭവങ്ങളും പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അയൽവാസികളിൽ നിന്ന് നേരിട്ട അതിക്രമങ്ങളാണ് നേരത്തെ കൂടുതലായി റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ട് സംഭവിക്കുന്ന ലൈംഗിക അതിക്രമ കേസുകളാണ് കൂടുതലും റിപ്പോർട്ട് ചെയ്യുന്നത്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്നിന്റെ സ്വാധീനവും പോക്സോ കേസുകൾ വർദ്ധിക്കാൻ പ്രധാന കാരണമാണ്. ലഹരി പദാർത്ഥങ്ങൾ നൽകി ലൈംഗിക ചൂഷണം നടത്തുന്ന സംഭവങ്ങളും നിരവധിയാണ്. കേസുകളിൽ വിചാരണ നീണ്ടുപോകുന്നത് കുട്ടികൾക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയാക്കും. അതുകൊണ്ട് തന്നെ രക്ഷിതാക്കൾ നേരിട്ടും കേസുകൾ ഒത്തുതീർപ്പാക്കുന്നു. വിചാരണ നടപടികൾ നീളുന്നതിനാൽ പല കുട്ടികളും വിവാഹം കഴിഞ്ഞു പോകുന്നുണ്ട്. ഇതോടെ കേസുമായി മുന്നോട്ട് പോകാൻ അധികം പേരും താല്പര്യപ്പെടുന്നില്ല.
ആൺകുട്ടികൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങളെ ഗൗരവത്തോടെ സമീപിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ സ്കൂളുകളിൽ കൃത്യമായ കൗൺസിലിംഗ് സംവിധാനം ആൺകുട്ടികൾക്കും ലഭ്യമാക്കണം. ലൈംഗിക അതിക്രമം എന്നത് അന്തസ്സുമായി ബന്ധപ്പെട്ടതല്ലെന്നും തന്റെ ശരീരത്തിന് നേരെ ഒരാൾ അക്രമം നടത്തിയാൽ അതിനെതിരെ പ്രതികരിക്കണമെന്നുമാണ് കുട്ടികളെ പഠിപ്പിക്കേണ്ടത്. ആക്രമിക്കപ്പെട്ട കുട്ടിയെ കോടതി വരെ എത്തിക്കുന്നതിന് ശിശുക്ഷേമ സമിതി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ കൂടുതൽ കാര്യക്ഷമമാക്കണം. കോടതിയിൽ സുരക്ഷിതമായി മൊഴി കൊടുക്കാനുള്ള സാഹചര്യം ഉണ്ടായാൽ മാത്രം പോരാ, കുട്ടികളുടെ മാനസികാരോഗ്യം സംരക്ഷിക്കാനുള്ള സംവിധാനങ്ങളും ഒരുക്കണം. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ പ്രതിരോധിക്കേണ്ടത് അനിവാര്യമാണ്. അതിന് അതിക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം.